തികച്ചും ഒരു ആശങ്കയുള്ള ഇൻഫർമേഷൻ തന്നെയാണ്. കാരണം കേരളം പോലെയുള്ള ഒരു ചെറിയ സംസ്ഥാനത്ത് തൊള്ളായിരത്തി അമ്പതോളം ആൾക്കാരെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി ഒരു ബാൻഡ് ഓർഗനൈസേഷൻ, അത് പി എഫ് ഐ എന്നുള്ള ഓർഗനൈസേഷൻ അൺലോഫുൾ അസോസിയേഷനിൽ ബാൻ ചെയ്ത ഒരു ഓർഗനൈസേഷനാണ്. ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബാൻ ചെയ്തതാണ്. അതിന് അതോട് ബന്ധപ്പെട്ട് ഡൽഹിയിലും പിന്നെ കൊച്ചിയിലൊക്കെ എൻ ഐ എ കേസ് അന്വേഷിക്കുന്നത്. ആ കേസന്വേഷണ സമയത്ത് അവർക്ക് ലഭിച്ച ഇൻഫർമേഷനാണ് നമ്മൾ ഇപ്പം പൊതുസമൂഹത്തിൽ കാണുന്നത്. അപ്പൊ അതിലത്തെ എൻ ഐ കൊച്ചിയിലെ എൻ ഐ എ യൂണിറ്റ് അന്വേഷിക്കുന്ന കേസിൽ ഉള്ള ചില പ്രതികൾ എൻ ഐ എ കോർട്ടിൽ ജാമ്യത്തിന് അപേക്ഷിച്ചപ്പോൾ ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള കാരണങ്ങളിൽ ഇങ്ങനെയുള്ള ചില ഫൈൻഡിങ്സ് കൂടെ എൻ ഐ എ കോടതി മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതോടനുബന്ധിച്ചിട്ടാണ് കോടതി അവരുടെ ബെയില് റിജക്ട് ചെയ്യുന്ന സമയത്താണ് ഈ നമ്മൾ ഇന്ന് പൊതുസമൂഹത്തിൽ കാണുന്ന ഈ ഭീതി ഉണ്ടാക്കുന്ന ഈ ഇൻഫർമേഷൻ പുറത്തു വന്നിരിക്കുന്നത്. തൊള്ളായിരത്തി അമ്പതോളം ആൾക്കാരെ, അതായത് ഈ ഓർഗനൈസേഷന്റെ, അതായത് ബാൻഡ് പി എഫ് ഐ ഓർഗനൈസേഷന്റെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചില ആൾക്കാരെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. ആ ലിസ്റ്റാണ് ഇപ്പോൾ എൻ ഐ എ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷനിൽ കൂടി ആ ലിസ്റ്റ് പുറത്തു കൊണ്ടുവന്ന് അത് കോടതിക്ക് സമർപ്പിച്ചിട്ടാണ് ഇവരുടെ ബെയിൽ ആപ്ലിക്കേഷൻ ഒബ്ജക്ട് ചെയ്തത്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഇൻഫർമേഷൻ വളരെ ക്രെഡിബിൾ ആണെന്നും കൂടാതെ ഈ ഇൻഫർമേഷൻ പലതും ഒബ്റ്റൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ് എൻ ഐ എ കൊടുത്ത ഈ അഫിഡവിറ്റിൽ പറഞ്ഞിരിക്കുകയാണ്. അവർ ഈ ഇൻഫർമേഷൻ കളക്ട് ചെയ്തിരിക്കുന്നത് പല അക്യൂസ്ഡും, അതായത് ഓൾറെഡി അന്ന് അറസ്റ്റ് ചെയ്ത ഇരുപത് ഇരുപത്തിരണ്ടില് കേരളത്തിലാകമാനം കുറെ റെയ്ഡുകൾ എൻ ഐ എ കണ്ടക്ട് ചെയ്തിരുന്നു. അന്ന് കണ്ടക്ട് ചെയ്ത സമയത്ത് കുറച്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു, കുറച്ച് പ്രതികളെ കസ്റ്റഡിയിലെടുത്തിരുന്നു. അവരിൽ ചില ആളുടെ എപ്രൂവറായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ ചില ചില അക്യൂസ്ഡുകൾ കൺഫെഷൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അവർ എപ്രൂവറായി മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള അവരുടെ ഇൻഫർമേഷനും കൂടാതെ മറ്റ് അന്വേഷണ സമയത്ത് ലഭിച്ച ഇൻഫർമേഷനും കൂടാതെ ഡൽഹിയിലുള്ള എൻ ഐ എ യൂണിറ്റിന് അവരും ഒരു കേസ്, കേരളത്തിലൊരു കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പുറത്തു വന്ന സമയത്താണ് എൻ ഐ എ ഒരു ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷനിൽ കൂടി ബഹുമാനപ്പെട്ട എൻ ഐ എ കോടതി മുമ്പാകെ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ആ റിപ്പോർട്ടിലാണ് നമുക്ക് ഭീതി ഉണ്ടാക്കുന്ന ഭയ ഭയ ഭയാനകമായ ഒരു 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 ഇൻഫർമേഷനാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചില ഈവൻ ഒരു ഒരു ജില്ലാ ജഡ്ജി വരെ ഉണ്ട് എന്നാണ് ആ അഫിഡവിറ്റ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാർ, അതായത് എൻ ഈ പി എഫ് ഐയുടെ വളർച്ചയെ തകർക്കുന്ന കാര്യത്തിൽ ആരാണോ നീങ്ങുന്നത് അവർക്കെതിരായിട്ട് ഒരു ഹിറ്റ് ലിസ്റ്റ് മാതിരി ഇങ്ങനെ ഒരു ഒരു ലിസ്റ്റ് ഔട്ട് ചെയ്തിരിക്കുകയാണ്. അത് തികച്ചും ഒരു ജനാധിപത്യ വിരുദ്ധമാണ്, നമ്മുടെ റൂൾ ഓഫ് ലോനെതിരാണ്, നമ്മുടെ നിയമവിരുദ്ധമായ ഒരു കാര്യമാണ്. അത് തികച്ചും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലൊരു റിട്ടയർഡ് ജഡ്ജിയും ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇത് നിയമ സംവിധാനത്തെ പോലും ലക്ഷ്യം വെക്കുന്നതല്ലേ ഈ പ്രവർത്തനം എന്ന് വേണ്ടേ നമ്മൾ കരുതാൻ?
തീർച്ചയായിട്ടും. കാരണം ഇത് നമ്മുടെ സാധാരണ സംവിധാനത്തിൽ, അതായത് ഇവിടെ നിയമം പ്രിവെയിൽ ചെയ്യുന്ന ഒരു രാജ്യമാണ് നമ്മുടെ, റൂൾ ഓഫ് ലോ ആണ് ഇവിടെ. അതായത് ഇവിടെ നമ്മുടെ ഒരു നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഡെമോക്രസിയാണ്. ആ രാജ്യത്തിൽ റൂൾ ഓഫ് ലോ ആണ്, അതായത് നിയമമാണ് എല്ലാവർക്കും എല്ലാറ്റിനും മുകളിൽ. അങ്ങനെ നിയമമായി മുന്നോട്ട് പോകുന്ന ഒരു നാട്ടിൽ നിയമവിരുദ്ധമായി ഓർഗനൈസേഷനെ ഗവൺമെന്റ് പ്രഖ്യാപിക്കുക, ആ നിയമവിരുദ്ധമായി അൺലോഫുൾ അസോസിയേഷനെ പ്രഖ്യാപിച്ച ആ ഓർഗനൈസേഷൻ അവരെ അവരുടെ വളർച്ചയെ തളർത്തുന്ന തരത്തിൽ, അല്ല അവർക്കെതിരായി പ്രവർക്കുന്ന പ്രവർത്തിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിയമം നടപ്പാക്കുന്ന, നീതി നടപ്പ നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഹിറ്റ് ലിസ്റ്റിൽപ്പെടുത്തി മുന്നോട്ട് പോകുക വെച്ചാൽ തികച്ചും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. അതിൽ തന്നെ ജുഡീഷ്യറി മാതിരി, അതായത് ജുഡീഷ്യറി അവസാന അത്താണിയാണ് സാധാരണക്കാരന്റെ. അപ്പം ഈ റൂൾ ഓഫ് ലോ പ്രിവെയിൽ ചെയ്യുന്ന കൺട്രിയിൽ ജുഡീഷ്യറിയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ഒരു ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി ഒരു ഓർഗനൈസേഷൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധമാണ്. അത് സമൂഹത്തിൽ ഒരു മോശം സന്ദേശമാണ് നൽകുന്നത്. അതിനെതിരായിട്ടാണ് ഇപ്പം എൻ ഐ എ കോടതി മുമ്പാകെ റിപ്പോർട്ട് കൊടുത്തതും ആ അക്യൂസ്ഡുകളുടെ ജാമ്യം ലഭിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഓർഗനൈസേഷന് എതിരായിട്ട് വരുന്ന ആളുകളിലും എൻ ഐ എയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ശുഷ്കാന്തിയോടുള്ള ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ടുണ്ടാകും എന്നാണ് ഞാനൊക്കെ കരുതുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.